ജനം വിധിയെഴുതുന്നു. idukki ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് സുഗമമായി പുരോഗമിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. നിയോജക മണ്ഡലങ്ങളിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. കുമളി ചെങ്കരയിൽ അംഗൻവാടി ജീവനക്കാർ വോട്ടർ സ്ലിപ്പ് വിതരണം നടത്തിയില്ല എന്നാരോപിച്ച് വോട്ടർമാർ പ്രതിഷേധിച്ചു. ഉടുമ്പൻചോല ചെമ്മണ്ണാറിലും രാജകുമാരി കുമ്പപ്പാറയിലും ഇരട്ട വോട്ട് ചെയ്യുവാനെത്തിയ ആളുകളെ മടക്കി അയച്ചു. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വീണ്ടും വോട്ട് ചെയ്യാനെത്തിയവരെയാണ് ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചത്. ഇതൊഴിച്ചാൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമാണ്. ഏതാണ്ട് പത്ത് മണിക്ക് മുമ്പ് തന്നെ മുന്നണി സ്ഥാനാർത്ഥികൾ വിവിധ ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി Dean Kuriakose Kulappuram saint George L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യയും കുടുംബാംഗങ്ങൾക്കുമൊപ്പമാണ് ഡീൻ ബൂത്തിലെത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുളകുപള്ളി അംഗൻവാടിയിലെ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ ഭാര്യ അനുപമ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർക്കൊപ്പമെത്തി വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൃശൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി അറുപതിൽ ഗുരുവിജയം എൽ പി സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങൾ.
വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
ഇനി എന്താ?
രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു മതേതര ജനാധിപത്യ മുന്നേറ്റം സാധ്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ആ പ്രചരണം അവസാനിച്ചിപ്പോൾ വോട്ടിങ് തുടങ്ങിയിരിക്കുന്നു. ജനങ്ങളുടെ ആ ഒരു അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ്, ഇടുക്കിയുടെ നിലനിൽപ്പ്, സാധാരണപ്പെട്ട കൃഷിക്കാർ, തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള ആളുകൾ, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു ഭരണ നേതൃത്വം ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിധിയെ വിധിയെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടും.
നൂറ് ശതമാനം. കാരണം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കലവറയില്ലാത്ത പിന്തുണയാണ്. അത് പ്രചരണ പരിപാടികളിൽ ഉടനീളം നിങ്ങളും അതിന് സാക്ഷ്യം വഹിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ, അതിൻ്റേതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, idukki പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട്
ഇടുക്കിക്കാർ
idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി പാർലമെന്റിൽ നിലപാട് സ്വീകരിക്കാൻ, ഇവരുടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എം പി എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
രണ്ടായിരത്തി പതിനാലിലെ വിജയം വീണ്ടും ആവർത്തിക്കില്ലേ?
ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയമില്ല.